ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള കുറച്ച് ഐറ്റംസാണ്. വീഡിയോസിൽ ഒന്നോ രണ്ടോ പീസൊക്കെ ബാക്കിയാകണമെന്നാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഒരു ഗൗണാണ്. കട്ടിങ് വരുന്ന ഗൗണാണ്. ഡെൽറ്റയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരൊറ്റ പീസുള്ളൂ ഗൗണിൽ. ഫ്രണ്ടൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഐറ്റാണ്, ഫീഡിങ്ങിന് പറ്റുന്നതാണ്. കട്ടിങ് വരുന്നുണ്ട്, ഇതുപോലെ മുകളിലും താഴെയായിട്ട് കട്ടിങ് വരുന്നുണ്ട്. റേറ്റ് വന്നിട്ട് മുന്നൂറ്റി മുപ്പതാണ്. നമ്മൾ offer പ്രൈസിലിട്ടതാണ് ഇന്ന് കാണിക്കണതെല്ലാം. പിന്നെ ഡബിൾ എക്സൽ ആണ്. അടുത്തത് കോഡ് സെറ്റാണ്. ഒക്കെ കൂടുതലൊന്നുമില്ല, ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. അത് നല്ലൊരു ഒനിയൻ പിങ്ക് കളറാണ്. ചിലരൊക്കെ വീഡിയോ കാണാതെ മിസ്സായി പോയിട്ടുണ്ടാവും. ഈ കളറൊക്കെ നല്ല ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറുകളാണ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു കളറാണ്. പക്ഷെ വീഡിയോ അല്ലാതെ ആരും ആരിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഓർഡർ ചെയ്യാം. റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആ മോഡലിൽ തന്നെ ഒരു പീസും കൂടിയുണ്ട്. നല്ലൊരു പർപ്പിൾ കളറാണ്. സൈസ് ഡബിൾ എക്സലാണ്. റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. റേറ്റൊക്കെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും റേറ്റൊക്കെ നല്ലതുപോലെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക. നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റാണ്. ഈ രണ്ട് പീസേ ഉള്ളൂ ഈ മോഡലിൽ. അടുത്ത കോഡ് സെറ്റ് കാണിക്കുന്നത് എക്സൽ ആണ്. റയോണിലാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ കോഡ് സെറ്റിൽ ഒന്നും കൂടി ഉണ്ട്. അത് ഡബിൾ എക്സൽ ആണ്. നല്ല ഭംഗിയുള്ള റേറ്റാണ്. അതുപോലെ വലിയ പ്രിൻ്റൊക്കെ ആയിട്ടാണ് ഇത്. ടോപ്പിലും അതുപോലെ പാൻറ്റിലൊക്കെ ഈ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. റേറ്റൊക്കെ നമ്മ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. പിന്നെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ പേയ്മെൻറ്റ് മോഡ് വന്നിട്ട് ഗൂഗിൾ പേ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല.
അടുത്ത ഒരു ഗൗണാണ്, നല്ലൊരു ക്രീം കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഒരു അൻപത്തിനാല് അൻപത്തഞ്ചൊക്കെ വരുന്നുള്ളൂ. അൻപത്താറ് സൈസുള്ളവർക്ക് ലെങ്ത്ത് കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. D T D C free shipping ആണ്. പോസ്റ്റ് ആകുമ്പോൾ കുറച്ച് ചാർജ് ഉണ്ടാകും. അടുത്തൊരു ത്രീ പീസാണ്. ഇത് ഒറ്റ പീസേ ബാക്കിയുള്ളൂ. നല്ലൊരു മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടാണ് ഇത്. അതുപോലെ ഇതിൻ്റെ പാൻറ്റൊക്കെ നല്ലൊരു വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ലൊരു പാൻറ്റാണ്. ഷോൾ വന്നിട്ട് ഷിഫോണിലാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഐറ്റാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കാം. അടുത്ത നല്ലൊരു പാർട്ടി വെയർ ഗൗണാണ്, അറബിക് ഗൗണാണ്. ഇതും ഡബിൾ എക്സ് എൽ സൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് പീസേ ഉള്ളൂ. ഇത് നല്ലൊരു ബ്രിക്ക് കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുള്ളി ത്രെഡ് വർക്ക് ആയിട്ടുള്ളതാണ്. ബാക്കിലാണ് ഒരു ഷിബ് വരുന്നത്. റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് നമ്മൾ തൗസൻഡിനൊക്കെ സെയിൽ ചെയ്തിരുന്ന ഐറ്റാണ്. ഇതിൽ രണ്ട് പീസ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളറ് നല്ലൊരു യെല്ലോയിഷ് കളറാണ്. അതും സെയിം വർക്ക് തന്നെയാണ്. അതുപോലെ D T D C free shipping ആണ്. പോസ്റ്റ് ചാർജ് ഉണ്ടാകും. അത് അതിൻ്റെ ഒരു യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഹെവി ഡെറ്റൈൽ ഡെൽറ്റയിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഫുള്ളി ത്രെഡ് വർക്കാണ്. നല്ല ഫ്ലെയറായി നിൽക്കുന്ന ഒരു മോഡലാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.